നമസ്കാരം. ആലപ്പുഴയിൽ നവകേരള സദസ്സിന് എത്തിയ മുഖ്യമന്ത്രിയെയും കൂട്ടരെയും കരിങ്കൊടി കാണിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പതിവ് പോലെ തന്നെ DYF പ്രവർത്തകരും CPM പ്രവർത്തകരും കൂടി രക്ഷാപ്രവർത്തനം നടത്തി തല്ലിച്ചതച്ചിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ ഏറ്റവും പുതിയതായി പുറത്തു വരുന്നത്. ഇന്നലെ ആലപ്പുഴയിൽ നിന്ന് നവകേരള സദസ്സ് കഴിഞ്ഞ് അമ്പലപ്പുഴയിലേക്ക് പോവുകയായിരുന്ന മുഖ്യമന്ത്രിയുടെയും കൂട്ടരുടെയും നവകേരള ബസ്സിന് മുമ്പിലേക്കാണ് യൂത്ത് കോൺഗ്രസ്കാർ കരിങ്കൊടിയുമായി ചാടി വീണത്. എന്നാൽ യൂത്ത് കോൺഗ്രസ്കാരെ പതിവിന് വിപരീതമായി ഇക്കുറി കൈകാര്യം ചെയ്തത് മുഖ്യമന്ത്രിയുടെ ഗൺമാനായ അനിൽ തന്നെയാണ് എന്നുള്ളതാണ് ദൃശ്യങ്ങളിൽ നിന്നും ബോധ്യമാകുന്നത്. ചട്ടപ്രകാരം ഒരു കാരണവശാലും മുഖ്യമന്ത്രിയുടെ ഗൺമാന് പ്രതിഷേധമുയർത്തുന്ന പ്രവർത്തകരെ തല്ലിച്ചതയ്ക്കുവാനോ അല്ലെങ്കിൽ അവരെ നേരിടുവാനോ യാതൊരു തരത്തിലുമുള്ള അധികാരങ്ങളില്ല, അതിനുള്ള അർഹതയില്ല. പിന്നെ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ ഗൺമാനായ അനിൽ ഇത്തരത്തിൽ പ്രവർത്തിച്ചത്, പെരുമാറിയത് എന്നുള്ളത് അറിയില്ല. അനിലിനെതിരെ നിയമ നടപടികളുമായി മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് കോൺഗ്രസ് നേതൃത്വങ്ങൾ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. സാധാരണ രീതിയിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് എവിടെയാണോ എത്തുന്നത് അവിടെയെല്ലാം യൂത്ത് കോൺഗ്രസ്കാർ കരിങ്കൊടി കാണിക്കുവാൻ വളരെ ഉത്സാഹത്തോടു കൂടി രംഗത്ത് വരാറുണ്ട്. പക്ഷേ ഇവർ കാണിക്കുന്ന ഉത്സാഹത്തിലും പതിന്മടങ്ങ് ഉത്സാഹത്തോടു കൂടി ഇവരെ രക്ഷാപ്രവർത്തനം നടത്തി തല്ലിച്ചതയ്ക്കുവാൻ വേണ്ടി CPM ഗുണ്ടകളും DYFIക്കാരും കൃത്യമായി തന്നെ ശ്രദ്ധ പുലർത്താറുണ്ട്. അവർ ജാഗ്രതയോടുകൂടി തന്നെ ഇത്തരം കാര്യങ്ങൾ വളരെ കൃത്യതയോടുകൂടി നിർവഹിക്കാറുണ്ട് എന്നുള്ളതാണ് കഴിഞ്ഞകാല സംഭവങ്ങൾ നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. എന്തായാലും ഇക്കുറി ആലപ്പുഴയിൽ DYFIയിൽ നിന്നും CPM ഗുണ്ടകളിൽ നിന്നും ആ കാര്യം ഏറ്റെടുത്ത് നടത്തിയത് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഗൺമാനായ അനിൽ ആണ് എന്നുള്ളതാണ് ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. വെളുത്ത പാന്റും ഷർട്ടും ധരിച്ചിരുന്ന അനിൽ യൂത്ത് കോൺഗ്രസ്കാരെ നേരിടുന്നത് കൃത്യമായി തന്നെ ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് വ്യക്തമാകാം. കൃത്യമായ രീതിയിൽ തന്നെ യൂത്ത് കോൺഗ്രസ്കാരെ അനിൽ തല്ലിച്ചതയ്ക്കുന്നുണ്ട്. ഇതിന് പോലീസിന്റെയും ഒത്താശയുണ്ട് എന്നുള്ളതാണ് ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. സാധാരണഗതിയിൽ അങ്ങനെ തന്നെയാണ് സംഭവിക്കാറുള്ളത്. യൂത്ത് കോൺഗ്രസ്കാർ കരിങ്കൊടിയുമായി മുഖ്യമന്ത്രിയുടെ വാഹനത്തിന് മുന്നിലേക്ക് ചാടി വീഴുകയാണെങ്കിൽ വാഹന വ്യൂഹത്തിന് അകമ്പടി സേവിച്ചുകൊണ്ടെത്തുന്ന DYFIക്കാരും അല്ലെങ്കിൽ CPM ഗുണ്ടകളും തന്നെയാണ് യൂത്ത് കോൺഗ്രസ്കാരെ വഴിയിൽ വലിച്ചിട്ട് ചെടിച്ചട്ടി കൊണ്ടും ഹെൽമറ്റ് കൊണ്ടും അല്ലെങ്കിൽ കൈ കിട്ടിയ വടികൾ കൊണ്ടുമെല്ലാം മർദ്ദിച്ച് അവശരാക്കാറുള്ളത്. ഇതിന് മുഖ്യമന്ത്രി പറയുന്നത് അത് രക്ഷാപ്രവർത്തനം ആണ് എന്നുള്ളതാണ്. മുഖ്യമന്ത്രിയുടെ വാഹനത്തിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുന്നവരെ ഒരു കാരണവശാലും കയ്യും കെട്ടി നോക്കി നിൽക്കുവാൻ DYFIക്കാർ ആവില്ലല്ലോ. അതുപോലെ തന്നെ CPMകാർക്കും അത് സഹിക്കത്തക്കതല്ലോ. യൂത്ത് കോൺഗ്രസ്കാർ നാളെയുടെ വാഗ്ദാനമാണ് എന്ന് തിരിച്ചറിയുന്ന DYFIക്കാരും CPMകാരും ഒരു കാരണവശാലും അവരെ ആത്മഹത്യ ചെയ്യുവാൻ അനുവദിക്കില്ല. അതുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തനം നടത്തി അവരെ മുഖ്യമന്ത്രിയുടെ വണ്ടി കയറി മരിക്കാതിരിക്കുവാൻ വേണ്ടി വണ്ടിയുടെ മുൻപിൽ നിന്നും ബലമായി തന്നെ പിടിച്ചു വലിച്ച് റോഡിന്റെ പുറകിലേക്ക് അല്ലെങ്കിൽ റോഡ് സൈഡിലേക്ക് മാറ്റിയിടുക മാത്രമാണ് ഇവരുടെ ദൗത്യം. ഇവർ ഇത് മാത്രമേ ചെയ്യുന്നുള്ളൂ. ആ രക്ഷാപ്രവർത്തനം ചെയ്യുന്ന DYFIക്കാരെ താൻ അഭിനന്ദിക്കുന്നു എന്നുകൂടിയാണ് മുഖ്യമന്ത്രി പലപ്പോഴും പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഇക്കുറി ആലപ്പുഴയിൽ നിന്നും അമ്പലപ്പുഴയിലേക്ക് പോയിരുന്ന മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സ് ബസ്സിനെ കരിങ്കൊടി കാണിക്കാൻ എത്തിയവരെ രക്ഷാപ്രവർത്തനം നടത്തുവാനുള്ള അവസരം കിട്ടിയത് മുഖ്യമന്ത്രിയുടെ ഗൺമാനായ അനിലിനാണ്. അനിലിന് ആരാണ് ഇത്തരത്തിൽ ഒരു അധികാരം കൊടുത്തത് എന്നുള്ളത് ചോദ്യചിഹ്നം തന്നെയാണ്. നിയമപരമായി തെറ്റായ ഒരു കാര്യം തന്നെയാണ് അനിൽ ചെയ്തത്. മുഖ്യമന്ത്രിയുടെ ഗൺമാന് ജോലി എന്താണെന്ന് വെച്ചാൽ പോലീസുമായി കൂടിയാലോചിച്ച് മുഖ്യമന്ത്രിയുടെ യാത്രാ വഴികൾ ശരിയാക്കുക, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ റൂട്ടുകൾ കൃത്യമായി, മുഖ്യമന്ത്രിയുടെ യാത്രകൾ കൃത്യമായ രീതിയിൽ തന്നെ അതിന് പ്ലാൻ ചെയ്യുക, അതിന് തടസ്സം വരാത്ത രീതിയിൽ പോലീസിന്റെ ഭാഗത്തു നിന്നും കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കി കൃത്യമായി അത്തരം ഒരു സംവിധാനം ഒരുക്കുക എന്നത് മാത്രമാണ് ഗൺമാന്റെ ജോലി. ഇതിനിടയിൽ എങ്ങനെയാണ് യൂത്ത് കോൺഗ്രസ്സുകാരെ ആക്രമിക്കുക എന്ന രീതിയിലേക്ക് ഗൺമാന് ഒരു പ്രത്യേക അധികാരം കിട്ടിയത് എവിടെ നിന്നാണ്, ആരാണത് കൽപ്പിച്ചു കൊടുത്തത് എന്നുള്ളതാണ്. ഇത് ചട്ടവിരുദ്ധം തന്നെയാണ് എന്നാണ് ഇപ്പോൾ നിയമജ്ഞർ ചൂണ്ടിക്കാണിക്കുന്നത്. ഒരു കാരണവശാലും മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിക്കുവാൻ, അതും ജനാധിപത്യപരമായ രീതിയിൽ കരിങ്കൊടി കാണിക്കാൻ എത്തുന്ന ആളുകളെ വേണമെന്നുണ്ടെങ്കിൽ പിടിച്ചു മാറ്റാം. അത് ഗൺമാനല്ല, മറ്റാർക്കെങ്കിലും സുരക്ഷാ ഉദ്യോഗസ്ഥർക്കോ അല്ലെങ്കിൽ പോലീസിനോ വേണമെന്നുണ്ടെങ്കിൽ രക്ഷാപ്രവർത്തനം നടത്തുന്ന ഡിവൈഎഫ്ഐക്കാർക്കോ അല്ലെങ്കിൽ CPM-കാർക്കോ അത് ചെയ്യാവുന്നതാണ്. പക്ഷേ ഒരു കാരണവശാലും ഇവരെ തല്ലിച്ചതയ്ക്കുവാൻ CPM-കാർക്കല്ലാതെ ഡിവൈഎഫ്ഐക്കാർക്കല്ലാതെ രക്ഷാപ്രവർത്തനം നടത്തുവാൻ അധികാരമില്ല. ഒരു കാരണവശാലും അനിൽ എന്ന ഗൺമാന് ഇതിന് ഒട്ടും അധികാരമില്ല എന്നാണ് ഇപ്പോൾ നിയമവൃത്തങ്ങളിൽ അവഗാഹമുള്ള ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഡിവൈഎഫ്ഐക്കാരുടെയും CPM-കാരുടെയും കുത്തക അവകാശമായ രക്ഷാപ്രവർത്തനം എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ ഗൺമാനായ അനിലിലേക്ക് വന്നു ചേർന്നത് എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിഷ്പക്ഷമതികൾ ചോദിക്കുന്നത്. ഇത് തീർച്ചയായും ഡിവൈഎഫ്ഐക്കാർക്കും CPM-കാർക്കും വലിയ അവഹേളനം തന്നെയാണ്. അവരുടെ ജോലി മറ്റൊരാൾ ഏറ്റെടുക്കുന്നത്, അതിപ്പോ മുഖ്യമന്ത്രിയുടെ ഗൺമാനായാലും ആ ജോലി മറ്റൊരാൾ ഏറ്റെടുക്കുന്നത് CPM-കാർക്കും അല്ലാന്നുണ്ടെങ്കിൽ ഡിവൈഎഫ്ഐക്കാർക്കും സഹിക്കുന്ന ഒരു പ്രവൃത്തിയല്ല. ഒരു കാരണവശാലും അവർ തങ്ങളുടെ ഈ രക്ഷാപ്രവർത്തനം നടത്താനുള്ള അധികാരവും അവകാശവും മറ്റാർക്കും വിട്ടുകൊടുക്കില്ല എന്ന് തന്നെയുള്ള വർത്തമാനങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. അതെന്ത് തന്നെയായാലും മുഖ്യമന്ത്രിയുടെ വാഹന വ്യൂഹത്തിന് കരിങ്കൊടി കാണിച്ച യൂത്ത് കോൺഗ്രസ്സുകാരെ തല്ലിച്ചതയ്ക്കുവാൻ വേണ്ടി ഡിവൈഎഫ്ഐക്കാരെയും CPM-കാരെയും ഒഴിവാക്കിക്കൊണ്ട് മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അനിൽ നേരിട്ടെത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറെ വിചിത്രമായ വസ്തുത. ഇത് നിയമപരമായ തെറ്റ് തന്നെയാണ്. മുഖ്യമന്ത്രിയുടെ ഗൺമാന് നിയമപരമായി ഇത്തരത്തിൽ യാതൊരു അവകാശങ്ങളും അധികാരങ്ങളും ഇല്ല എന്നുള്ളതാണ് ഇപ്പോൾ നിയമവൃത്തങ്ങളും ചൂണ്ടിക്കാണിക്കുന്നത്. ഒരു കാരണവശാലും കേരളത്തിൽ ഇപ്പോൾ നടക്കുന്നത് നിയമപരമായ കാര്യങ്ങൾ അല്ലല്ലോ എന്നാണ് യൂത്ത് കോൺഗ്രസ്സുകാരും പ്രതിഷേധ സൂചകമായി ഇപ്പോൾ അറിയിച്ചത്. മുഖ്യമന്ത്രി എന്ന ഒരു രാജാവാണ് ഇപ്പോൾ ഇവിടെ കേരളത്തിൽ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ഈ രാജാവ് സഞ്ചരിക്കുന്ന പാതകളിൽ മനുഷ്യർക്ക് പുറത്തിറങ്ങി നടക്കാൻ പാടില്ലാത്ത അവസ്ഥ വന്നുപെട്ടിരിക്കുന്നു. ആരെങ്കിലും വഴിയിൽ നിൽക്കുന്നത് കണ്ടാൽ അവരെ എല്ലാവരെയും തല്ലിച്ചതയ്ക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ്സുകാർ പറയുന്നത്. ഇത് തന്നെയാണ് കഴിഞ്ഞ കുറെ കാലങ്ങളായി കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രി യാത്ര ചെയ്യുന്ന അവസരത്തിൽ ആർക്കും പുറത്തിറങ്ങി നടക്കാൻ പാടില്ലാത്ത ഒരു നില സംജാതമായിരിക്കുന്നു. ഇത് കേരളത്തിലെ സാധാരണക്കാരന് ഗുരുതരമായ പ്രത്യാഘാതങ്ങളാണ് ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് തന്നെയാണ് ഇപ്പോൾ പൊതുസമൂഹവും ഉയർത്തിക്കാണിക്കുന്നത്. എന്ന് തന്നെയായാലും മുഖ്യമന്ത്രിയുടെ വാഹന വ്യൂഹം കടന്നു പോകുന്നിടത്ത് കറുത്ത ഷർട്ടോ അല്ലെങ്കിൽ കറുത്ത നിറത്തിലുള്ള ഏതെങ്കിലും വസ്ത്രവുമായി ഇനിയിപ്പോൾ ആരെങ്കിലും നിന്നാൽ പോലും തല്ലിച്ചതയ്ക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല എന്ന് തന്നെയാണ് നിഷ്പക്ഷമതികളായ ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. യൂത്ത് കോൺഗ്രസ്കാരും ഇത് തന്നെയാണ് പറയുന്നത്. എന്തായാലും യൂത്ത് കോൺഗ്രസ്കാരെ തല്ലിച്ചതച്ച മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അനിലിനെതിരെ നിയമ നടപടി സ്വീകരിക്കും എന്ന് തന്നെയാണ് കോൺഗ്രസ്കാർ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. എന്തായാലും ഇത് ഇവിടം കൊണ്ടൊന്നും അവസാനിക്കാൻ സാധ്യതയില്ല. നിയമപരമായി പെരുമാറാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവരെ എല്ലാവരെയും കൃത്യമായി നിയമം പഠിപ്പിക്കും. നിയമവിധേയമായി തന്നെ ഇവരെയെല്ലാം ഞങ്ങൾ കൈകാര്യം ചെയ്യും എന്നുള്ള ഒരു രീതി തന്നെയാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ്കാർ പറയുന്നത്. തീർച്ചയായും നിയമപരമായി തന്നെ ഇതിനെ നേരിടാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം എന്നാണ് ആലപ്പുഴയിൽ നിന്നുള്ള യൂത്ത് കോൺഗ്രസ്കാർ ഇപ്പോൾ നമ്മളെ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും മുഖ്യമന്ത്രിയുടെ ഈ നവകേരള സദസ്സ് കഴിയുന്നതുവരെ സാധാരണക്കാർക്ക് പുറത്തിറങ്ങി നടക്കാൻ വയ്യാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറ്റിമറിച്ചിരിക്കുന്നു എന്നാണ് ബഹുജനങ്ങളും ഇപ്പോൾ പറയുന്നത്. ഇനി വരും കാലങ്ങളിൽ എന്തൊക്കെ സംഭവിക്കും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.